സിറ്റിംഗ് സീറ്റുകളിൽ പലതും BJP ആണ് ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയിൽ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ 35 സീറ്റുകളിൽ നിന്ന് എത്ര സീറ്റായി വർദ്ധിപ്പിക്കാൻ കഴിയും?
തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ നമുക്ക് 35 സീറ്റായിരുന്നു. ഇപ്രാവശ്യം അതിന് ഇരട്ടി നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ജനങ്ങൾക്കും അത് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ തിരുവനന്തപുരം നഗരസഭയുടെ വരുന്ന മേയർ ഭാരതീയ ജനതാ പാർട്ടിയുടെ മേയറായിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യം തന്നെയാണ്.
മേയർ ആര്യ രാജേന്ദ്രനൊപ്പം കൗൺസിലുണ്ടായിരുന്ന കൗൺസിലർ കൂടിയാണ് Asha nath. അപ്പോൾ മേയറുടെ പ്രവർത്തനത്തെ രാഷ്ട്രീയമായും അല്ലാതെയും എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത്രയും ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇത്രയും ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ ഒരു മേയർ തിരുവനന്തപുരം നഗരസഭയിൽ ഉണ്ടായിട്ടില്ല നാളിതുവരെ. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കൊക്കെ തന്നെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇത്രയും കെടുകാര്യസ്ഥതയും അഴിമതിയും നിറഞ്ഞൊരു ഭരണസമിതി നാളിതുവരെ തിരുവനന്തപുരം നഗരസഭ കണ്ടിട്ടില്ല. കാരണം നമ്മൾ കൂടെയുള്ള കൗൺസിലർമാരെ പോലും പരിഗണിക്കാതെ അവരവരുടെ ആവശ്യങ്ങളുമായിട്ട് തിരുവനന്തപുരം നഗരസഭയിലേക്ക് ചെല്ലുമ്പോൾ അവർ പറയുന്നൊന്നും കേൾക്കാൻ പോലും തയ്യാറാവാതെ അതിനുവേണ്ടി ചർച്ചയ്ക്ക് എണീക്കുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യുന്ന ഒരു മേയർ തിരുവനന്തപുരം നഗരസഭയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം സാധാരണക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വ്യക്തമായിട്ട് ആഗ്രഹിക്കുന്നു ഇതുപോലൊരു മേയർ നടത്തിയ ഒരു ഭരണസമിതി, അല്ലെങ്കിൽ ഇതുപോലൊരു മേയറും ഇതുപോലൊരു ഭരണസമിതി തിരുവനന്തപുരം നഗരത്തിൽ നാളെ ഇനിയും ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ശക്തമായിട്ട് ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടുകൂടി ഭാരതീയ ജനതാ പാർട്ടിക്ക് പിന്തുണയുമായിട്ട് വോട്ട് ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
ഇവിടെ ഒപ്പമുള്ള എതിർ സ്ഥാനാർത്ഥികളെ, എതിരാളികളെ എങ്ങനെയാണ് കാണുന്നത്? അവരും ശക്തരാണോ?
തീർച്ചയായിട്ടും ഒരാളെ നമ്മൾ വില കുറിച്ച് കാണുന്നില്ല. എല്ലാവരും നല്ല ശക്തരാണ്. രണ്ട് ഓപ്പോസിറ്റ് കാൻഡിഡേറ്റ്സും നല്ല ശക്തരായിട്ടുള്ള കാൻഡിഡേറ്റ്സ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളും നല്ല രീതിയിൽ, കാരണം ഒരു പോരാട്ടമാണ്, ഒരാൾ വിജയിക്കും. അപ്പോൾ നമ്മളെല്ലാവരും ശക്തമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ നല്ലതായിട്ട് രീതിയിൽ പ്രവർത്തനം നടക്കുകയാണ്.